ഹലോ, നമസ്കാരം. എല്ലാവർക്കും LIFE LINE PSCയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ keralapsc മുൻകാല വർഷങ്ങളിലെ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചു കാണൂ. ഭൂമിയുടെ പ്രായം എത്ര? ഏകദേശം 454 കോടി വർഷം. ലാറ്റിൻ ഭാഷയിൽ ഭൂമിയുടെ പേര്? ടെറ. ഭൂമിയിലെ ഏറ്റവും വലിയ വൻകര? ഏഷ്യ. ഭൂമിയോട് ഏറ്റവും അടുത്ത ഗ്രഹം? ശുക്രൻ. ഭൂമിയോട് ഏറ്റവും അടുത്ത ആകാശഗോളം? ചന്ദ്രൻ. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ലോഹം? അലൂമിനിയം. ഭൂമിയുടെ സ്വാഭാവിക ഉപഗ്രഹം? ചന്ദ്രൻ. ഭൂമധ്യരേഖയിൽ ഭൂമിയുടെ വ്യാസം എത്ര? 12,756 കിലോമീറ്റർ. ഭൂമിയുടെ മൂന്ന് പാളികൾ ഏതൊക്കെ? ഭൂവൽക്കം, മാൻഡിൽ, അകക്കാമ്പ്. ഭൂമിയുടെ ഏറ്റവും സാന്ദ്രതയേറിയ ഭാഗം? അകക്കാമ്പ്, കോർ. ചിൽഡ്രൻസ് ബുക്ക് ട്രസ്റ്റ് സ്ഥാപിച്ചതാര്? കാർട്ടൂണിസ്റ്റ് ശങ്കർ. കബഡി ദേശീയ കായിക വിനോദമായ ഇന്ത്യയുടെ അയൽ രാജ്യം ഏത്? ബംഗ്ലാദേശ്. കറൻസി നോട്ടുകളിൽ റിസർവ് ബാങ്ക് ഗവർണറുടെ ഒപ്പ് എത്ര ഭാഷകളിൽ കാണപ്പെടുന്നു? രണ്ട് ഭാഷകൾ. സിഖ് മതത്തിലെ ആകെ ഗുരുക്കന്മാരുടെ എണ്ണം എത്ര? 10. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സിങ്ക് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനമേത്? രാജസ്ഥാൻ. രാജസ്ഥാനിലെ പ്രസിദ്ധമായ ചെമ്പു ഖനി ഏതാണ്? ഖേത്രി. ഹാപ്പിനെസ് വകുപ്പ് ആരംഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമേത്? മധ്യപ്രദേശ്. ഇന്ത്യയിൽ ഹരിത വിപ്ലവം നടന്ന സമയത്തെ കേന്ദ്ര കൃഷിമന്ത്രി? സി സുബ്രഹ്മണ്യം. വാൽമീകി ദേശീയോദ്യാനം ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്താണ്? ബീഹാർ. ഇന്ത്യയിലെ കരബദ്ധ നദി എന്നറിയപ്പെടുന്നത് ഏത്? ലൂണി. ഇന്ത്യയിലെ ആദ്യ ടയർ പാർക്ക് നിലവിൽ വരുന്ന സ്ഥലം? കൊൽക്കത്ത. ഇന്ത്യൻ ആർമി വികസിപ്പിച്ച simple messaging app? Sai. Sardar Patel zoological park നിലവിൽ വന്ന സ്ഥലം? കെവാഡിയ, ഗുജറാത്തിൽ. ഇന്ത്യയിൽ ആദ്യ എലവേറ്റഡ് റെയിൽവേ ട്രാക്ക് നിലവിൽ വരുന്ന സ്ഥലം? റോത്തക്, ഹരിയാന. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്യുക. വൻകരകളുടെ വലിപ്പത്തിന്റെ അടിസ്ഥാനത്തിൽ കോഡ് ഭാഷയിൽ അത് പഠിക്കാനുള്ള എളുപ്പ വഴി നമ്മൾ ഷോർട്സിൽ കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും അതും കാണുക. കൂടുതൽ ചോദ്യങ്ങളുമായി നമ്മൾ വീണ്ടും അടുത്ത വീഡിയോസിൽ കാണുന്നതായിരിക്കും. Thank you, by.